കുറച്ചധികം ദിവസങ്ങളായി തന്നെ അപ്സരയും അപ്സരയുടെ ഭർത്താവിൻ്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. അപ്പോൾ മുതൽ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾക്കും ഇവരുടെ ബന്ധത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചെത്തിയിരുന്നു. നിങ്ങൾ വേർപിരിഞ്ഞോ എന്നാണ് ഭൂരിഭാഗം പേർക്കും അറിയേണ്ടത്. ഇതിനൊരു കൃത്യമായ മറുപടി ഇതുവരെ അപ്സരയോ ആൽബിയോ പങ്കുവച്ചിട്ടില്ല. എന്നാൽ അപ്സര ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വാർത്തയിൽ ആശംസാ പ്രവാഹമാണ് എത്തുന്നത്. ആറ്റുകാൽ ക്ഷേത്രനടയിൽ താലി അണിഞ്ഞു നിൽക്കുന്ന വിവാഹ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അപ്സരയുടെ സഹോദരി Aishwarya രത്നാകരനാണ് ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്സരയുടെ വിവാഹത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഐശ്വര്യയുടെ വിവാഹവും നടന്നത്. ആറ്റുകാൽ വെച്ചായിരുന്നു ഐശ്വര്യയുടെ വിവാഹം. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമായിരുന്നു അത്. അന്ന് ആദ്യ ബന്ധത്തിലെ കുട്ടിയുമായിട്ട് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മകന്റെ മുമ്പിൽ വെച്ച് താലി കെട്ടി. ഇന്ന് അതിഗംഭീരമായ ആ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയാണ് അപ്സര അവരുടെ ജീവിതത്തെക്കുറിച്ച് പോലും എഴുതിയത്. അത്രമേൽ എല്ലാവർക്കും നന്നായി അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ഐശ്വര്യയുടെ ചിത്രങ്ങൾ. അന്ന് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു ചിത്രം തന്നെയാണ് എന്ന് പറയാം. ആറ്റുകാൽ വെച്ചായിരുന്നു അന്ന് ഈ വിവാഹം നടന്നത്. അത് പ്രേക്ഷകർക്കും ഓർമ്മയുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് അപ്സരയുടെ സഹോദരിയുടെ വിവാഹം നടന്നത് എന്നാണ് പ്രേക്ഷകരും ഓർത്തെടുത്ത് പറയുന്നത്. അപ്സര തന്നെയാണ് ഇക്കാര്യങ്ങൾ ഈ വാർത്തയെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതെന്നും പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് അപ്സര ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റുകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. വിഷമങ്ങൾ പലതെങ്കിലും ഉണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളാണ് താനെന്ന് എപ്പോഴും അപ്സര പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അപ്സരയുടെ പോസ്റ്റുകളിൽ നിന്നാണ് ഇത്തരത്തിൽ പ്രേക്ഷകരെല്ലാവരും അപ്സരയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്. ഇന്ന് അപ്സരയുടെ സഹോദരി Aishwarya രത്നാകരന്റെ വിവാഹ വാർഷികമാണ്. അത് പ്രമാണിച്ച് തന്നെയാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തോടനുബന്ധിച്ച് അപ്സര പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ആദ്യമേ ശ്രദ്ധ നേടുന്നത് എന്ന് പറയാം. ചേച്ചിക്കും ചേട്ടായിക്കും ഹാപ്പി ആനിവേഴ്സറി എന്നും കൈകോർത്ത് പിടിച്ച് ഒരുപാട് ആനിവേഴ്സറികൾ ഇതുപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്നുമാണ് ഇപ്പോൾ അപ്സര ഇതിൻ്റെ താഴെ കുറിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അപ്സര വിവാഹ വാർഷികത്തിൻ്റെ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചത്. എന്നാൽ അപ്സരയുടെയും ആൽബിയുടെയും വിവാഹ ദിവസം അല്ലെങ്കിൽ അവരുടെ വിവാഹ ആനിവേഴ്സറി ദിവസം പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാത്ത അപ്സരയോട് ചില കാര്യങ്ങളാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറയാമോ? സഹോദരിക്ക് വിവാഹമംഗളാശംസകൾ നേരുമ്പോൾ സ്വന്തം ഭർത്താവിന് അതേ ദിവസം നേർന്നില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള മറുപടി താൻ പിന്നീട് നൽകുമെന്ന് തന്നെയാണ് അപ്സര പ്രതീക്ഷിക്കുന്നത്. കാരണം അപ്സരയുടെ ആരാധകരും അത് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്സര അങ്ങനെ അധികമൊന്നും പ്രേക്ഷകരുടെ അടുത്ത് പറയാതെ മറച്ചു വെക്കാറില്ല. എന്നാൽ ഇപ്പോൾ കുറച്ചധികം നാളുകളായി തന്നെ ഇക്കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ ഉടനടി തന്നെ അപ്സര അതിനുള്ള മറുപടിയുമായി എത്തുമെന്നുള്ള പ്രതീക്ഷയും പ്രേക്ഷകർക്കുണ്ട്. എപ്പോഴും ചിത്രങ്ങൾ പങ്കുവെക്കാറൊന്നും അപ്സര ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും കാത്തിരിക്കും. അന്ന് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചതിന് ശേഷം ഇപ്പോഴാണ് സഹോദരിയുടെ കൂടുതൽ ചിത്രങ്ങൾ ഞങ്ങൾ കാണുന്നത്. ഇത്രയും നാളും സഹോദരിയെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ മറുപടി പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ചോദിക്കാറുമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് സഹോദരിയെ കാണാൻ സാധിച്ചതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ മറുപടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.